ഓ, നീ കരയാതിരിക്കുന്ന ടിയക്കുട്ടി, ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. നിർത്തൂ പ്ലീസ്, സ്റ്റോപ്പ് it. വേണ്ട, ഞാൻ ഇനി കരയോ. ഞാൻ പരിഹാരം ഉണ്ടാക്കാൻ ടിയക്കുട്ടി, നീ ഒന്ന് കരച്ചിൽ നിർത്തൂ. വേണ്ട മമ്മീനെ ഞാൻ ഇനി വിശ്വസിക്കില്ല. മമ്മിയുടെ ഒരു പരിഹാരം എല്ലായിടത്തും ഞാൻ തോറ്റു. അങ്ങനെ പറയല്ലേ ടിയക്കുട്ടി. വേണ്ട, ഞാൻ ഇനി മമ്മിയുടെ വാക്ക് കേൾക്കില്ല. ചിൽഡ്രൻസ് ഡേയുടെ മത്സരത്തിൽ ഞാൻ കുണുക്കീനോട് തോറ്റു. ഈ ക്രിസ്മസിന്റെ ഡെക്കറേഷൻ എങ്കിലും ഞാനൊന്ന് ജയിക്കാന്ന് കരുതിയതാ. അവിടെ ഞാൻ തോറ്റില്ലേ. ലാസ്റ്റ് ലാസ്റ്റ് നമ്മുടെ വീട്ടിലെ വേലക്കാരിയുടെ വീട്ടിലെ ഡെക്കറേഷൻ വരെ കുണുക്കിയൊക്കെ ചെയ്തു കൊടുത്തു. എല്ലായിടത്തും ഞാൻ തോറ്റു. ഓ, ആ നശിച്ച പിള്ളേര് കാരണം എന്റെ മോളുടെ കണ്ണീര് ഞാൻ കാണേണ്ടി വന്നല്ലോ. എന്തെങ്കിലും ഒരു പണി അവർക്ക് കൊടുത്തേ പറ്റൂ. വേണ്ട വേണ്ട വേണ്ട, മമ്മീനെ ഇനി ഞാൻ വിശ്വസിക്കില്ല. പണി കൊടുക്കാ പണി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത് മുഴുവൻ എനിക്കല്ലേ. വേണ്ട ടീയക്കുട്ടി, എനിക്കൊരു കാര്യം മനസ്സിലായി. എതിർത്ത് നിന്ന് അവരെ തോൽപ്പിക്കാൻ കഴിയില്ല. നമുക്ക് അടുത്ത വഴി എടുക്കാം. എന്ത് വഴി? ആദ്യം നീ കരച്ചിൽ നിർത്തൂ, എന്നാലേ ഞാൻ പറയൂ. എങ്കിൽ ഞാൻ കരയാണ്ടിരിക്കാം, മമ്മി പറ. എന്റെ ടീയക്കുട്ടി, ഞാൻ പുതിയ അടവെടുക്കുവാണ്. ചോക്ലേറ്റിലും മധുരത്തിലും വീഴാത്ത കുട്ടികളുണ്ടോ? നമുക്കൊരു ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം. ഓ, അവർക്ക് ക്രിസ്മസ് കേക്കോ? എന്തിന്? അത് ക്രിസ്മസ് കേക്കല്ല മോളെ, പണിക്കേക്കാ, പണിക്കേക്ക്. പണിക്കേക്കോ? മമ്മി എന്തായി പറയുന്നേ? നമുക്കൊരൊന്നാന്തരം ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം. അതിലെ വയറിളക്കാനുള്ള മരുന്നും ഇടാം. അത് കഴിച്ച് എല്ലാരും വയറിളകി കിടക്കട്ടെ. പിന്നെ അതിന് നമ്മൾ കേക്ക് കൊടുത്ത് അവര് കഴിക്കുമോ? അവരെ കൊണ്ട് കഴിപ്പിക്കാൻ എനിക്കറിയാം. അവര് ട്യൂഷന് പോയിട്ട് വൈകുന്നേരം വരില്ലേ, ആ വഴിയിൽ നമുക്ക് കാത്തു നിൽക്കാം കേക്കുമായിട്ട്. എന്നിട്ട് അവരോട് ചെയ്ത തെറ്റിനൊക്കെ സോറി പറയാം. അപ്പൊ അവരെന്തായാലും ആ കേക്ക് സ്വീകരിക്കും. എന്നിട്ടത് തിന്നട്ടെ, തിന്ന് വയറിളകി ആശുപത്രി കിടക്കട്ടെ എല്ലാം. നടക്കൂ മമ്മി. നടത്താം മോളെ, നീ വിഷമിക്കാതിരിക്കേ. മമ്മി എന്തായി? വരൂ ടിയക്കുട്ടി, ദേ ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാൻ നടക്കുമോ മമ്മി? ഇത് കഴിച്ചവർക്ക് ലൂസ് മോഷൻ വരുമോ? ഇത് കഴിച്ചാൽ അവർക്ക് ലൂസ് മോഷൻ വരില്ല ടിയക്കുട്ടി. ഏ, അപ്പൊ നല്ല കേക്കാണോ മമ്മി അവർക്ക് കൊടുക്കാൻ പോണേ? അല്ല ടിയക്കുട്ടി, നീ ഒന്ന് വെയിറ്റ് ചെയ്യൂ. വെയിറ്റ് ചെയ്യാനോ? മമ്മി എന്തായി പറയുന്നേ? നോക്ക് ടിയക്കുട്ടി, ഇതാണ് ആ വയറിളകാനുള്ള മരുന്ന്. കണ്ടില്ലേ ടിയക്കുട്ടി, ആ മരുന്നൊഴിച്ചതിന്റെ ഒരു ലക്ഷണം പോലും ഈ കേക്കിലില്ല. ഇത് ഞാൻ ആ കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കും. എനിക്കത് കാണണം mummy. Mummy you are best. എന്റെ ടീയക്കുട്ടിക്ക് വേണ്ടി ഞാൻ ഏതറ്റവും പോകും. നല്ല ചോക്ലേറ്റിന്റെ സ്മെല്ല് കണ്ടിട്ട് കൊതി വരുന്നുണ്ട്. നോനോ ടീയക്കുട്ടി, അറിയാതെ പോലും എടുത്ത് കഴിച്ചേക്കല്ലേ, പിന്നെ ലൂസ് മോഷൻ വരും, അറിയാലോ. ടീയക്കുട്ടിക്ക് വേണമെങ്കിൽ മമ്മി വേറൊരെണ്ണം ഉണ്ടാക്കിത്തരാം, ഇതുപോലത്തെ തന്നെ. ഓക്കെ മമ്മി, നമുക്ക് ഇതുകൊണ്ട് അവർക്ക് കൊടുക്കാം. അറിയാലോ ടീയക്കുട്ടി, ട്യൂഷൻ കഴിഞ്ഞവർ ഇതുവഴി വരും. നീ സ്നേഹത്തിൽ മാത്രമേ സംസാരിക്കാവൂ, അവർക്ക് യാതൊരുവിധ സംശയവും തോന്നരുത്. No mummy, I can handle.
നീതുമോളെ നോക്കടി, തീയക്കുട്ടി അവളുടെ അമ്മയമ്മ വഴി നിൽക്കുന്നുണ്ടല്ലോ. എന്തോ പുതിയ പദ്ധതിയും കൊണ്ടാന്നാ തോന്നുന്നേ. ഞാനും കണ്ടു ചേച്ചി, നമുക്ക് മൈൻഡ് ചെയ്യാത്ത പോലെ നടക്കാം. കുണുക്കാ കുണുക്കി അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ ചെയ്തോട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യണ്ടട്ടോ. അച്ഛൻ അങ്ങനെയല്ലേ പറഞ്ഞു തന്നെ. നമുക്ക് വേഗം വീട്ടിൽ പോകാം, അല്ലെങ്കിൽ അമ്മ അന്വേഷിക്കും. ട്യൂഷൻ കഴിഞ്ഞിട്ട് കുറേ നേരം എന്ന് കരുതും. വേഗം നടന്നോ. ശരി ചേച്ചി. ഹായ് കുണുക്കി. ആർക്ക് വേണം ഇവളുടെ ഹായ്? എല്ലാരും വേഗം വീട്ടിലോട്ട് നടന്നേ, വഴിയിൽ പലതും കാണും. മൈൻഡ് ചെയ്യാത്തെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ലേ, വേഗം നടന്നേ. അയ്യോ മക്കളെ, പോവാണോ? ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാമോ? തീരെ സമയമില്ല ആന്റി, ഞങ്ങൾക്ക് വീട്ടിൽ പോണം. കുട്ടികളെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്താ പറയാനുള്ളത്? ഞങ്ങൾക്ക് വീട്ടിൽ പോണമെന്ന് പറഞ്ഞില്ലേ? എനിക്കറിയാം കുട്ടികളെ, നിങ്ങൾക്ക് എന്നോടും എൻ്റെ മോളോടും ദേഷ്യമാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതെ, അതിനിപ്പോ എന്താ, ഞങ്ങൾക്ക് വീട്ടിൽ പോണം. ഞാൻ നിങ്ങളോടൊരു സോറി പറയാൻ നിന്നതാ മക്കളെ. സോറിയോ? നിങ്ങളോ? അതെ സോറി. നിങ്ങളുടെ അച്ഛനന്ന് ഷോപ്പിൽ വെച്ച് പറഞ്ഞ പോലെ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷങ്ങളൊക്കെ മനുഷ്യർക്ക് ഒന്നിക്കാനുള്ളതാണ്, തല്ലുപിടിക്കാനുള്ളതല്ല. ഞങ്ങൾ നിങ്ങളോട് വെറുതെ മോശമായിട്ട് പെരുമാറി. ഇപ്പൊ ആലോചിച്ചപ്പോ സോറി പറയണമെന്ന് തോന്നി, അതാ ഇവിടെ നിന്നേ. Sorry. Okay aunty, it's okay, ഞങ്ങൾ എന്തായാലും പോട്ടെ. അങ്ങനെ പോയാൽ എങ്ങനെയാ മക്കളെ? എന്നോട് നിങ്ങൾ ക്ഷമിച്ചു എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ കേക്ക് വാങ്ങണം. ഇതൊരു ക്രിസ്മസ് കേക്കാ. ഞങ്ങൾക്കൊന്നും വേണ്ട ക്രിസ്മസ് കേക്ക്. അങ്ങനെ പറയല്ലേ കുട്ടികളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാണ്. നിങ്ങൾ കുട്ടികളല്ലേ, നിങ്ങളുടെ അടുത്ത് സോറി പറയാൻ വരുമ്പോൾ വെറുതെ എങ്ങനെ വരും? അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ. ക്രിസ്മസും കൂടിയല്ലേ, ഈ ക്രിസ്മസ് കേക്ക് നിങ്ങൾ വാങ്ങണം. സോറി ആന്റി, ഞങ്ങൾക്ക് കേക്ക് വേണ്ട. വഴി കാണുന്ന ഒന്നും ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വരരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അന്യരല്ലല്ലോ മക്കളെ, നിങ്ങൾ ഈ കേക്ക് വാങ്ങണം, എന്നാലേ നിങ്ങൾ ക്ഷമിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കൂ. എടി നീതുമോളെ, ഇവര് വഴിയിൽ നിന്ന് മാറുന്നില്ലല്ലോ, നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇവര് കുറെ തവണയായല്ലോ ഈ സോറി പറയുന്നേ. നമ്മുടെ അമ്മ പറഞ്ഞിട്ടില്ലേ ആരെങ്കിലും ക്ഷമ ചോദിച്ചാലും നമ്മൾ ക്ഷമിച്ചു കൊടുക്കണമെന്ന്. നമുക്ക് ഇവരോട് ക്ഷമിക്കാല്ലേ? ക്ഷമിക്കാം, പക്ഷെ നമുക്ക് കേക്കൊന്നും വാങ്ങണ്ടല്ലേ? കേക്ക് വേണ്ട. ഓക്കെ ആന്റി, ആന്റിയുടെ മോളുടെ സോറി ഞങ്ങൾ കേട്ടിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് പോകാലോ. നിങ്ങളുടെ വഴക്ക് മാറിയത് പൂർണ്ണമായി ബോധ്യമാകണമെങ്കിൽ നിങ്ങൾ ഈ കേക്ക് സ്വീകരിക്കണം. ഓ, ഇതിപ്പോ വലിയ ശല്യമായല്ലോ. ചേച്ചി ആ കേക്ക് വാങ്ങാ, എന്തായാലും അവർ ഇത്ര സോറി പറഞ്ഞതല്ലേ. ഒത്തിരി സന്തോഷം മക്കളെ, നിങ്ങൾ ഈ കേക്ക് സ്വീകരിച്ചല്ലോ, ഒത്തിരി സന്തോഷം. ഇനി നിങ്ങൾ പോയിക്കോളൂ, അല്ലെങ്കിലേ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ എൻ്റെ സോറിയെ സ്വീകരിച്ചല്ലോ, സന്തോഷം മക്കളെ. മമ്മി, അവർ കേക്ക് വാങ്ങി പോയല്ലോ. ഉം, എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി കേക്ക് തിന്നാന്ന് കരുതി പോയിരിക്കുവാ. തിന്നട്ടെ, ഒരാഴ്ച വയറിളകി കിടക്കട്ടെ എല്ലാം. എന്നാലും ഇതെന്തൊരു അത്ഭുതമാടി, അവർക്ക് നിങ്ങളെ കണ്ടൂടല്ലോ, ആ തീയക്കുട്ടിക്കും അവരുടെ അമ്മക്കും. എന്നിട്ട് അവരുടെ കൈ കൊണ്ട് കേക്ക് ഉണ്ടാക്കി തന്നു വിട്ടെന്നോ? അതെ അമ്മേ, കേക്ക് ഞങ്ങൾക്കാന്ന് പറഞ്ഞപ്പോ ആദ്യം ഞങ്ങൾ വിശ്വസിച്ചില്ല. സത്യം പറ പിള്ളേരെ, ഇത് നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് കിട്ടിയതല്ലേ? നിങ്ങൾ വീട്ടിൽ നിന്ന് പറയാതെ കാശെടുത്ത് കേക്ക് മേടിച്ചോ? ഓ, ഈ അമ്മ പറഞ്ഞാലും വിശ്വാസമില്ലെങ്കിൽ വേണ്ട. ഞങ്ങൾ ട്യൂഷന് പോയി വരുന്ന വഴി തീയെ കുട്ടി അവളുടെ അമ്മയും കൂടി തന്നതാ. ഒത്തിരി സോറിയും പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കേക്ക് തന്നപ്പോൾ വാങ്ങിയില്ല. പിന്നെയും പിന്നെ സോറി പറഞ്ഞ് കേക്ക് തന്നപ്പോഴാണ് ഞങ്ങൾ വാങ്ങിയേ. വിശ്വാസം ഇല്ലെങ്കിൽ കുണുക്കീനോട് കുണുക്കനോട് ചോദിച്ചു നോക്ക്. അതേ അമ്മേ, വേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. ചിലപ്പോ അവർക്ക് സ്വയം തോന്നിക്കാണും കുട്ടികളോട് തല്ലുപിടിക്കുന്നത് ശരിയല്ലെന്ന്. നിങ്ങളൊന്നും അല്ലെങ്കിൽ കുട്ടികളല്ലേ, അവരിത്രയും വലുതായതല്ലേ, ബോധോദയം ഉണ്ടായി കാണും. അതായിരിക്കും സോറി പറഞ്ഞ് കേക്ക് തന്നെ. ഈ കേക്ക് വേഗം മുറിക്കമ്മേ, നല്ല മണം ചോക്ലേറ്റിന്റെ, നമുക്ക് കഴിക്കണ്ടേ?
ആ കേക്കിന്റെ മണം അടിച്ചപ്പോഴേക്കും കൃത്യമായിട്ട് അവൾ എത്തിയല്ലോ മ്യാവെന്നും പറഞ്ഞോണ്ട്. ഇതേ ടീയക്കുട്ടി അവളുടെ അമ്മയും തന്ന കേക്കാ, നിനക്ക് വേണോടി? കൊതിച്ച് അവക്ക് കൊടുക്കമ്മേ ആദ്യം. എന്നാ ഒരു ചെറിയ ചോക്ലേറ്റ് നീ കഴിച്ചോ. ഓ എത്ര വേഗം നീ ആ കേക്ക് തിന്നേ. നിത്യയെ പോയൊരു പ്ലേറ്റും കത്തി എടുത്തോണ്ട് വാ, ഞാൻ ഇപ്പൊ തന്നെ മുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തരാം. കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാം, അച്ഛൻ വരുമ്പോ കൊടുക്കാം. അയ്യോ ഇവക്കെന്താ പറ്റിയേ? ഈ പൂച്ചക്ക് എന്താ പറ്റിയേ? അയ്യോ അമ്മേ നോക്കമ്മേ, അവള് കിടന്ന് തുള്ളുവാണല്ലോ. അയ്യേ അവൾ അപ്പിയിട്ടിട്ട് ഓടിപ്പോയല്ലോ. അയ്യേ അവൾ ഇവിടെ അപ്പിട്ടോ, എന്തൊരു മണം. മക്കളെ നിങ്ങൾ ആരും ഈ കേക്ക് കഴിക്കല്ലേട്ടോ. എനിക്ക് തോന്നുന്നതേ ഈ കേക്ക് തിന്നേ പിന്നെ അവക്ക് വയറിന് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതാ അവൾ അവിടെ കിടന്ന് ചാടിയത് ഈ അപ്പിയിട്ടിട്ട് ഓടിക്കളഞ്ഞത്. ദൈവമേ ആ പൂച്ചക്ക് വേറെന്തെങ്കിലും പറ്റിയോ? ഞാൻ പോയി നോക്കട്ടെ. കണ്ടില്ലേ ചേച്ചി, ആ ടീയക്കുട്ടി അവളുടെ അമ്മയെ നമ്മളെ ചതിച്ചതാ. അതേടി, അവർ ഈ കേക്കിൽ വയറിളകാനുള്ള എന്തോ ഇട്ടിട്ടുണ്ട്, അതാ ഈ പൂച്ചക്ക് ഇങ്ങനെ പറ്റിയേ. കുട്ടി നിനക്കിട്ടിട്ടുണ്ട് തരണം. വേഗം കേക്ക് എടുക്ക് ചേച്ചി, ഇപ്പൊ തന്നെ നമുക്ക് ടീയക്കുട്ടിയുടെ വീട്ടിൽ പോണം. ഈ കേക്ക് അവളെ കൊണ്ട് തീറ്റിക്കണം. അതേടി വേഗം എടുക്ക്, അമ്മ അറിഞ്ഞാൽ സമ്മതിക്കില്ല. അമ്മ ആ പൂച്ചയുടെ പുറകെ നിന്ന് വന്നേ മുമ്പ് നമുക്ക് ടീയക്കുട്ടിയുടെ വീടെത്തണം. ഓ എനിക്ക് ഓർക്കാനേ വയ്യ, എല്ലാം ഇപ്പൊ ടോയ്ലറ്റിലായിരിക്കും. കണ്ടില്ലേ ചേച്ചി, അവൾ ഒറ്റക്കിരുന്ന് ചിരിക്കുന്നേ. നമ്മൾ ബാത്റൂമിലാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഈ കേക്ക് കൊണ്ടുപോയി അവളുടെ മുഖത്ത് പൊത്തട്ടെ. ഒരു മിനിറ്റ് ചേച്ചി, ഇതേ അവളുടെ അമ്മ വരുന്നുണ്ട്. നല്ല സന്തോഷത്തിലാണല്ലോ ടീയക്കുട്ടി. നോക്ക് ചേച്ചി, നമ്മുടെ കയ്യിലിരിക്കുന്ന അതേ കേക്ക് അവരുടെ കയ്യിലും. ഞാൻ അവർക്ക് വയറിളകുന്നത് ഓർത്ത് ചിരിച്ചതാ മമ്മി. അയ്യോ ഇതേത് കേക്കാ മമ്മി? അവർക്ക് വേണ്ടി ഞാൻ ആ ലൂസ് മോഷൻ കേക്ക് ഉണ്ടാക്കിയപ്പോ നീ പറഞ്ഞില്ലേ നിനക്ക് ആ കേക്ക് കണ്ടിട്ട് കൊതി വരുന്നു. മമ്മിക്കത് വല്ലാതെ വിഷമായി. അതുകൊണ്ട് മമ്മി വേഗം പോയി സെയിം ആയിട്ട് ആ കേക്ക് ബേക്ക് ചെയ്തോണ്ട് വന്നു. അയ്യോ മമ്മി പണി കിട്ടോ? ഇല്ല ടീയക്കുട്ടി, അവരുടെ കേക്കിൽ ചേർത്ത പോലെ വയറിളകാനുള്ള മരുന്നൊന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. ഓ ദുഷ്ടകള്, നമുക്ക് മരുന്ന് ചേർത്ത തന്നതല്ലേ. ഞാൻ തമാശക്ക് ചോദിച്ചതാ മമ്മി, എനിക്കറിയാലോ എന്റെ മമ്മി എന്നോട് അങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന്. കേക്ക് താ മമ്മി, ഈ കേക്ക് മുഴുവൻ ഞാൻ ഇന്ന് തിന്നും. ആദ്യം ഇങ്ങോട്ട് വാ ടീയക്കുട്ടി, കൈയൊക്കെ നന്നായിട്ട് കഴുകണം. ഗാർഡനിൽ ഇരുന്നതല്ലേ ഇത്രയും നേരം. Mummy please. No ടീയക്കുട്ടി, ഹൈജീൻ ഫസ്റ്റ്. എന്നെ കൂടി വരൂ. അവര് പറഞ്ഞു കേട്ടോ, വയറിളക്കാനുള്ള മരുന്നിട്ട് പോലും. ചേച്ചി നമുക്കൊട്ടും സമയമില്ല, നമുക്കൊരു ഐഡിയ ചെയ്താലോ? ഐഡിയോ? എന്താ അത്? ഈ കേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ കേക്ക് വെക്കാം, അവർക്ക് ഇളകട്ടെ. നല്ല ഐഡിയ, വേഗം വെക്കടി, അവര് കൈ കഴുകിയിട്ട് ഇപ്പൊ വരും. ചേച്ചി ഓടിക്കോ. യമ്മി, എന്താ സ്മെല്ല്. ഈ കേക്ക് ഞാനിന്ന് മുഴുവൻ തിന്നും. തിന്നടി നീ തിന്ന്, വയറിളകി ചാവ്.